അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ്. ഏറെ പ്രിയപ്പെട്ട പീസ് റേഡിയോയുടെ ശ്രോതാക്കളെ, ഇൻസൈറ്റ് പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കുറ്റകൃത്യങ്ങളുടെ സാഹചര്യങ്ങളെ ഇസ്ലാം എങ്ങനെയാണ് തടയാൻ ശ്രമിക്കുന്നത് എന്ന വിഷയമാണ്. നമുക്കറിയാം, ഇന്ന് ഇന്നത്തെ ലോകത്ത് മുമ്പൊന്നും കേൾക്കാത്ത വിധം കുറ്റകൃത്യങ്ങളും മനുഷ്യർ ഒരുപക്ഷെ അറച്ചു പോകുന്ന രീതിയിലുള്ള കിരാതമായ പ്രവൃത്തികളും വലിയ അളവിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് കാരണമാകുന്ന ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ കാലത്ത്, ഇന്നത്തെ തലമുറയിൽ, ഇന്നത്തെ സമൂഹത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ കൊലപാതകങ്ങൾ ഇന്ന് വളരെ നോർമലൈസ് ചെയ്യപ്പെടുകയും വളരെയധികം വ്യാപിക്കുകയും നമ്മളൊന്നും ഊഹിക്കാൻ സാധിക്കാത്ത വിധം ചെറിയ ചെറിയ തെറ്റുകൾക്ക് മൃഗീയമായ രീതിയിൽ മനുഷ്യർ വധിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം നമുക്ക് കാണാനായി സാധിക്കും. അതേപോലെ തന്നെ മനുഷ്യരെ പണത്തിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ മനുഷ്യരുടെ വ്യത്യസ്തങ്ങളായ മനുഷ്യർ തമ്മിലുള്ള പ്രശ്നങ്ങളുടെ പേരിൽ ഒക്കെ പരസ്പരം അങ്ങേയറ്റം ആക്രമിക്കുന്ന, വലിയ നിലക്ക് മുറിവേൽപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ കാണാൻ സാധിക്കും. അപമാനിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ കാണാൻ സാധിക്കും. സ്ത്രീത്വത്തെ ഒട്ടും പരിഗണനയില്ലാതെ വലിച്ചീറപ്പെടുന്നത്, വലിച്ചു കീറപ്പെടുന്നത് നമുക്ക് ഓരോ ദിവസവും വാർത്തകളിൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ വ്യഭിചാരത്തിൻ്റെയും അസാൻമാർഗികതകളുടെയും വലിയ ചുഴികളിലേക്ക് സമൂഹം പോകുന്നത് നമുക്ക് ദിനേന എന്നോണം കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് കുറ്റകൃത്യങ്ങളിങ്ങനെ വർദ്ധിക്കുന്നത് എന്ന് പരിശോധിക്കുമ്പോൾ മനുഷ്യർ അവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, അവരുടെ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ, അറിവിൻ്റെ കാര്യത്തിൽ, ജീവിത സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഒക്കെ ആധുനിക ലോകത്ത് വലിയ പുരോഗതിയിലേക്കും ഊഹിക്കാനാവാത്ത വിധമുള്ള വളർച്ചയിലേക്കും മനുഷ്യർ പോയിട്ടുണ്ടെങ്കിലും അവർക്കിടയിലുള്ള കുറ്റകൃത്യങ്ങൾ ഒരുപക്ഷെ ചരിത്രാതീത കാലത്തേക്കാൾ വൃത്തിഹീനമായ രീതിയിലും മോശപ്പെട്ട രീതിയിലും അന്ധകാരയുഗമെന്ന് നമ്മൾ വിളിച്ചിരുന്ന കാലത്തേക്കാൾ മോശമായ രീതിയിലും ഒക്കെ കാണാൻ സാധിക്കും. പഴയ ചരിത്രങ്ങളിലൊക്കെ പലപ്പോഴും നമ്മൾ ജീവനോടുകൂടി കുഴിച്ചു മൂടിയിരുന്ന പെൺകുട്ടികളെക്കുറിച്ചും അങ്ങനെ കുഴിച്ചു മൂടിയ രക്ഷിതാക്കളുടെ മൃഗീയമായ അവരുടെ കുറ്റകൃത്യ വാസനകളെക്കുറിച്ചുമൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിരുന്നു. പക്ഷെ ഇന്നെന്താണ് നമുക്ക് കാണാൻ സാധിക്കുക? എത്രയോ സെപ്റ്റിക് ടാങ്കുകളിൽ കുഴിച്ചു മൂടപ്പെട്ട അല്ലെങ്കിൽ വലിച്ചെറിയപ്പെട്ട മൃതശരീരങ്ങൾ പുറത്തെടുക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. നമ്മളുടെ തൊട്ടടുത്ത് കേരളത്തിൽ തന്നെ മധ്യ കേരളത്തിലെ ഒരു ഫ്ലാറ്റിൽ നിന്ന് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് വലിച്ചെറിയപ്പെട്ടത് കേവലം ഒരു ഇറച്ചി കഷ്ണമോ അതല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും വേസ്റ്റോ ആയിരുന്നില്ല, മറിച്ച് ആ വീട്ടിൽ ജന്മമെടുത്ത ഒരു പിഞ്ചു പൈതലായിരുന്നു ജീവനോടുകൂടി വലിച്ചെറിയപ്പെട്ടത്. അങ്ങനെ വലിച്ചെറിയാൻ നിമിഷങ്ങൾക്ക് മുമ്പ് അറുത്തുമാറ്റിയ പൊക്കിൾക്കൊടിയുടെ ബന്ധം പേറുന്ന ഒരു മാതാവിന് സാധിക്കുന്ന സാഹചര്യം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന ഗുരുതരമായ ഇത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാനും ഗൗരവതരമായി അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഇസ്ലാം ഇവിടെ മുന്നോട്ട് വെക്കുന്ന ചില കാഴ്ചപ്പാടുകൾ സമൂഹത്തിന് മുമ്പിൽ കൃത്യമായും നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. മുസ്ലിങ്ങളിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരില്ല എന്ന് നമ്മളാരും പറയുന്നില്ല. മറിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ ആവശ്യത്തിലധികം ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഇടപെടുന്നവരുണ്ട് എന്ന് സ്വയം സമ്മതിക്കേണ്ടി വരുന്ന സാഹചര്യം നമുക്കെല്ലാവർക്കും ഉണ്ട് താനും. മയക്കുമരുന്നിൻ്റേതാവട്ടെ, അതേപോലെ തന്നെ കൊലപാതകങ്ങളുടേതാവട്ടെ, മറ്റ് കവർച്ചകളുടേതാവട്ടെ, അവിടെയൊക്കെ മുസ്ലിം നാമധാരികൾ വളരെ കൂടുതലായി കാണപ്പെടുന്ന സാഹചര്യമുണ്ട്. പക്ഷേ വളരെ വ്യക്തമായി അവരെ അടക്കം നമുക്ക് ബോധ്യപ്പെടുത്താനുള്ളത്, സമൂഹത്തെ നമുക്ക് ബോധ്യപ്പെടുത്താനുള്ളത്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകൾ ശിരസാ വഹിക്കുന്ന, പേരുകൊണ്ടൊരു മുസ്ലിമാണ് എന്ന് പറയുന്നതിനപ്പുറം ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ ശിരസാ വഹിക്കുന്ന, ഇസ്ലാമിക രീതികൾ ശരിയായി മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ ഇസ്ലാം സമ്പൂർണമായി സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഇസ്ലാമിൻ്റെ ആ സംരക്ഷണം ഒരു വിശ്വാസിക്ക് ലഭിക്കുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ആലോചിക്കുന്നത്. എങ്ങനെയാണ് ആ സംരക്ഷണം ഇസ്ലാം മുന്നോട്ട്? ഒന്ന്, ഇസ്ലാം മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് ഏറ്റവും സന്തോഷത്തോടു കൂടി എന്ന് ഓരോ മുസ്ലിമിനെയും ഇസ്ലാമിക ആദർശത്തിലേക്ക് വരുന്ന ഓരോ ആളുകയും ആളെയും പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ദൈവമുണ്ട് എന്ന ബോധത്തോടു കൂടി ആ ദൈവം പറയുന്ന കൽപ്പനകൾ അറിഞ്ഞംഗീകരിച്ച് ആ ദൈവം മുന്നോട്ട് വെക്കുന്ന ദൈവവിശ്വാസം മുന്നോട്ട് വെക്കുന്ന തിന്മകളെക്കുറിച്ചുള്ള ബോധത്തോടു കൂടി ആ തിന്മകളിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് തൻ്റെ ചുറ്റുഭാഗത്തുമുള്ള സമൂഹത്തോട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും നിർവഹിച്ചുകൊണ്ട് ആ ബാധ്യതാ നിർവഹണത്തിലൂടെ കിട്ടുന്ന ഒരു സന്തോഷം ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം ഒരു വിശ്വാസി എന്നാണ് ആദ്യം ഒരു മുസ്ലിമിന് ഇസ്ലാം പഠിപ്പിക്കുന്നത്. രണ്ടാമതായി ചെയ്യുന്നത് നന്മകൾ ചെയ്താലുള്ള വലിയ പ്രതിഫലത്തെക്കുറിച്ച് ജീവിതത്തിൻ്റെ നിസ്സാരതയെ ബോധ്യപ്പെടുത്തുകയും ആ നിസ്സാരമായ ജീവിതത്തിൽ നന്മകൾ ചെയ്താൽ കിട്ടുന്ന വലിയ പ്രതിഫലത്തെക്കുറിച്ച് നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഏതൊരു സമയത്തും ഒരു ചെറിയ നന്മയെങ്കിലും ചെയ്യാൻ, ഒരാളെ സഹായിക്കാൻ, ഒരാളെ ചേർത്തു പിടിക്കാൻ, ഒരു തിന്മയെ അരുത് എന്ന് പറഞ്ഞ് തടയാൻ, ഒരു നന്മയോട് ചേർന്നു നടക്കാൻ, എപ്പോഴും നല്ല മനസ്സോടുകൂടി നടക്കാൻ വിശ്വാസിയെ പ്രാപ്തനാക്കുന്നു എന്നതാണ് രണ്ടാമത് ഇസ്ലാം ചെയ്യുന്ന കാര്യം. മൂന്നാമത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് തിന്മകളിൽ നിന്ന് മനുഷ്യൻ അകന്നു നടക്കണം. തിൻ അപ്പോൾ തിന്മകളെക്കുറിച്ച് മനുഷ്യന് വ്യക്തമായ ബോധമുണ്ടാകണം. എന്താണ് തിന്മ, തിന്മ എന്താണ് എന്നതിനെക്കുറിച്ച് വളരെ ലളിതമായ വിശദീകരണം ഇസ്ലാം നൽകിയത് അൽ ഇസ്മു മാ ഹാക്ക ഫി സ്വദ്രിക്, നിൻ്റെ മനസ്സിൽ ചെയ്യരുത്, അത് ചെയ്യേണ്ടതില്ലായിരുന്നു എന്ന തോന്നലുണ്ടാക്കുന്ന ഏതൊരു കാര്യത്തെയും നീ തിന്മയാണ് എന്ന് സമീപിക്കണമെന്നും അങ്ങനെ ഒരു കാഴ്ചപ്പാട് നിനക്കുണ്ടാകണമെന്നും ആ തിന്മകളിൽ നിന്നെല്ലാം അകന്നു നിന്നുകൊണ്ടുള്ളൊരു സമീപനം നീ സ്വീകരിക്കണമെന്നും ഇസ്ലാം മനുഷ്യനെ പഠിപ്പിച്ചു. മാത്രമല്ല, തിന്മകളുടെ ഗൗരവം മറ്റൊരു ഒരു ആശയധാരകളിലും നാം കാണാത്തതുപോലെ ഓരോ തിന്മയുടെയും ചെറുതും വലുതുമായ ഗൗരവത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും അതിന് അള്ളാഹുവിൻ്റെ അടുക്കൽ ലഭിക്കുന്ന ശിക്ഷകളുടെ അതികഠിനമായ സാഹചര്യങ്ങളെ പഠിപ്പിക്കുകയും അത് നിരന്തരം ഓർക്കണമെന്ന്, നരകമെന്നുള്ളത് വലിയ തീജ്വാലകളാണ് എന്നും മനുഷ്യനൊരിക്കലും രക്ഷപ്പെടാൻ സാധിക്കാത്ത കാര്യമാണ് എന്നും മനുഷ്യൻ അവൻ്റെ എല്ലാ കഴിവുകളും എല്ലാ സാഹചര്യങ്ങളും നിസ്സഹായമായി നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക എന്നും കൃത്യമായി ഇസ്ലാം മനുഷ്യനെ പഠിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ശ്രമിക്കുകയും അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു ആത്മബോധം, ഇങ്ങനെയുള്ളൊരു മാനസിക ബോധം അവൻ്റെ ഉള്ളിൽ അങ്കുരിപ്പിക്കുമ്പോൾ സംഭവിക്കുന്നത് ഈ മനുഷ്യൻ ഈ തിന്മകളിൽ നിന്നൊക്കെ അകന്നു നിൽക്കാൻ ശ്രമിക്കും. മനുഷ്യൻ ഈ തിന്മകളോട് അടുക്കാനൊരു പേടിയുണ്ടാകും. മനുഷ്യൻ ഈ തിന്മകളെ ആലോചിക്കുമ്പോൾ തന്നെ പാടില്ല, ഞാനത് ചെയ്യാൻ പാടില്ല, ഞാൻ ചെയ്താലും. പിന്നീട് പറയുന്ന നാലാമത്തെ കാര്യം, എല്ലാം നിരീക്ഷിക്കപ്പെടുന്നു എന്നൊരു ബോധം മനുഷ്യനിലുണ്ടാക്കി.
എല്ലാം നിരീക്ഷിക്കപ്പെടുന്നു എന്നൊരു ബോധം, അള്ളാഹുവിൻ്റെ കണ്ണിൽ കൺമറയത്തു നിന്ന്, അള്ളാഹുവിൻ്റെ നിരീക്ഷണങ്ങളിൽ നിന്ന്, അള്ളാഹുവിൻ്റെ നോട്ടത്തിൽ നിന്ന് മറഞ്ഞു നിൽക്കാൻ മനുഷ്യനൊരിക്കലും സാധിക്കില്ല എന്ന ബോധം കുഞ്ഞുനാളിലെ അവനിൽ സൃഷ്ടിക്കാനും അവനിലുണ്ടാക്കാനും ഇസ്ലാമിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരിയായൊരു വിശ്വാസം, ഞാൻ വീണ്ടും പറയും, ശരിക്കും വിശ്വാസത്തിൻ്റെ ധാരകളിലൂടെ കടന്നു പോകുന്ന ഒരു വിശ്വാസിക്ക് അള്ളാഹുവിൻ്റെ അറിവിൽ നിന്ന്, അവൻ്റെ നോട്ടത്തിൽ നിന്ന് ഞാനൊരിക്കലും പുറത്തു പോകുന്നവനല്ല എന്നൊരു തോന്നൽ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. അത് തിന്മകളിൽ നിന്ന് അവനെ തടയും, നന്മകളിലേക്ക് അവനെ പ്രേരിപ്പിക്കും. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, നമ്മൾ ഏറ്റവും അധുനാധുനികമായി മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ള മനുഷ്യരെ തിന്മകളിൽ നിന്ന് തടയാൻ കണ്ടെത്തിയിട്ടുള്ള സംവിധാനം എന്താണ്? സി സി ടി വി എന്നതാണ്. ഇത്തരം ക്ലോസ്ഡ് സർക്യൂട്ട് ടി വികൾ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടെന്താണ്? ആ സി സി ടി വിയുടെ നിയമത്തിൽ തന്നെ കൃത്യമായി പറയുന്ന സ്ഥലത്ത് സി സി ടി വി വെച്ചാൽ അതിന് അതിൻ്റെ താഴെ തന്നെ ഒരു ബോർഡ് വെക്കണം എന്നുള്ളതാണ്. You are under surveillance of C C T V എന്ന്. നിങ്ങളിപ്പോൾ സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണ് എന്ന് ആ പ്രദേശത്ത് വരുന്ന മനുഷ്യർക്കൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ അതിൻ്റെ അടിയിലൊരു ബോർഡ് വെക്കണമെന്ന് മനുഷ്യൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്. കാരണം എന്താണ്? അങ്ങനെ ഒരു ബോർഡ് വെക്കുമ്പോൾ മാത്രമേ ഇവിടെ ഒരു സി സി ടി വി ഉണ്ട്, എന്നെ നിരീക്ഷിക്കാനുള്ളൊരു സംവിധാനം ഇവിടെയുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ കുഴപ്പക്കാരനാകാൻ പാടില്ല, ഞാൻ മാന്യതയോടുകൂടി നിൽക്കണം, എൻ്റെ വസ്ത്രം അലക്ഷ്യമായി ഇടാൻ പാടില്ല, ഞാൻ എൻ്റെ നഗ്നതകൾ കാണാൻ പാടില്ല, അവിടെ നിരീക്ഷിക്കപ്പെടുന്ന സ്ഥലമാണ് എന്ന തോന്നലോടുകൂടി മനുഷ്യൻ പെരുമാറണമെന്നതാണ് ആ ബോർഡിൻ്റെ ഉദ്ദേശം. ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. മുറാക്കബത്ത് എന്നാണ് അതിന് ഇസ്ലാമിക ഭാഷയിൽ പറയുക. അള്ളാഹു നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിൽ നിന്ന് പുറത്തല്ല നമ്മളുള്ളത് എന്ന ബോധം മനുഷ്യനിലുണ്ടാക്കുകയും ആ നിരീക്ഷണത്തെക്കുറിച്ച് മനുഷ്യനെ പഠിപ്പിക്കുകയും അങ്ങനെ ഒരു നിരീക്ഷിക്കപ്പെടുന്നവനാണ് നീ ജീവിതത്തിലുടനീളമെന്ന് അഞ്ചാമതായി ഇസ്ലാം മനുഷ്യനെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങളിൽ നിന്ന് അവനെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ആറാമത്തെ കാര്യം മനുഷ്യ സദ്ദുദരീഅ എന്നാണ് ഇസ്ലാമിക സാങ്കേതിക ഭാഷയിൽ അതിന് പറയുക. കുറ്റകൃത്യങ്ങളിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളെ ഇസ്ലാം അതിൻ്റെ കടക്കൽ നിന്നുകൊണ്ട് തന്നെ മനുഷ്യനെ തടഞ്ഞു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് വ്യഭിചാരം വളരെ സാർവത്രികമായിരിക്കുന്ന സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധങ്ങളുടെ കാര്യത്തിൽ മുമ്പ് കാലത്ത് നാം കേട്ടിരുന്ന എല്ലാ സീമകളും ലംഘിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. കൊച്ചുകുട്ടികൾ മുതൽ ഹയർ സെക്കൻഡറി പ്രായത്തിലുള്ള കൗമാരക്കാർ മുതൽ കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മുതൽ യുവാക്കൾ, മധ്യവയസ്കർ, വിവാഹിതർ, ഇങ്ങനെ തുടങ്ങി സമൂഹത്തിൻ്റെ വിവിധ ശ്രേണികളിൽപ്പെട്ട ആളുകൾ പലപ്പോഴും ഇതര സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ പേരിൽ സമൂഹത്തിന് മുമ്പിൽ കുറ്റവാളികളായി നിൽക്കപ്പെടുകയോ അതിൻ്റെ പേരിൽ ജീവിതം അവസാനിക്കപ്പെടുകയോ കുടുംബങ്ങൾ പരസ്പരം ബ്രേക്ക് ചെയ്യപ്പെടുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അവിടെയാണ് ഇസ്ലാം ഒരു വിശ്വാസിയെ സംരക്ഷിക്കുന്നത് എങ്ങനെയാണ്? ഇത്തരം തിന്മകളിലേക്ക് പോകുന്ന എല്ലാ വഴികളും അടക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഇസ്ലാം സ്ത്രീയും ഒരു അന്യ സ്ത്രീ അന്യപുരുഷൻ എന്നൊരു കാഴ്ചപ്പാട്, തൻ്റെ രക്തബന്ധത്തിൽ പെടാത്ത സ്ത്രീയോട് ഒരു പുരുഷൻ പെരുമാറേണ്ടതിൻ്റെ ഒരു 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 റെസ്പെക്റ്റബിളായിട്ടുള്ള ഡിസ്റ്റൻസ്, ഒരു മാന്യമായ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടതിൻ്റെ സാഹചര്യത്തെക്കുറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ പെരുമാറ്റത്തിനിടയിൽ അവരുടെ സംസാരം, ഒരു സ്ത്രീ ഒരു തനിക്കറിയാത്ത തൻ്റെ രക്തബന്ധത്തിൽപ്പെടാത്ത ഒരു പുരുഷനോട് സംസാരിക്കുമ്പോൾ കൊഞ്ചിക്കുഴയരുത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. കാരണം ആ പുരുഷന് ഈ സ്ത്രീ ഒരു പക്ഷേ തനിക്ക് വഴങ്ങുന്നവളാണോ എന്ന ചിന്തയുണ്ടായി പോകരുത് എന്നതാണ് അതിൻ്റെ കാഴ്ചപ്പാട്, അതിൻ്റെ സാരാംശം. വസ്ത്രം ഏറ്റവും മാന്യമായിരിക്കണമെന്ന് പഠിപ്പിച്ചു. നിങ്ങൾ പെരുമാറേണ്ടത് ഒരു സ്ത്രീയും പുരുഷനും ഒറ്റക്കാകരുത് എന്ന് പഠിപ്പിച്ചു. ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ വീട്ടുകാരുടെ അനുവാദം വാങ്ങണം. അനുവാദം ലഭിക്കാത്ത പക്ഷം ആ വീട്ടിലേക്ക് പ്രവേശിക്കരുത്. എത്ര അത്യാവശ്യക്കാരനാണെങ്കിലും തിരിച്ചു പോകണം. അനുവാദമുള്ളപ്പോഴാണ് പ്രവേശിക്കേണ്ടത്. ഒരു പുരുഷനോ സ്ത്രീയോ ഒരു സാഹചര്യത്തിലും ഒറ്റക്ക് സുദീർഘമായി സഞ്ചരിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്, ഒറ്റക്കാകുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഇങ്ങനെ മനുഷ്യൻ വഴിതെറ്റാൻ സാധ്യതയുള്ള രംഗങ്ങളെ സുരക്ഷിതമാക്കുകയും ആ സാ ആ രംഗങ്ങളെയൊക്കെ സാമൂഹ്യമായി പരിവർത്തിപ്പിക്കുകയും സാമൂഹ്യമായി അവിടെ അത്തരം ആളുകൾക്ക് മുന്നോട്ട് പോകാൻ ആവശ്യമായ വഴികൾ നിർദ്ദേശിക്കുകയും അവരെ സുരക്ഷിതമായ വഴികളിലൂടെ നന്മയുടെ വഴിയിലേക്ക് ചേർത്ത് നിർത്തുകയും ചെയ്തുകൊണ്ടാണ് എല്ലാ അർത്ഥത്തിലും ഇസ്ലാം മനുഷ്യനെ കുറ്റകൃത്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള കാഴ്ചപ്പാടുകൾ മനുഷ്യലോകത്തിന് പകർന്നു നൽകിയിട്ടുള്ളത്. അത് സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനും സമൂഹത്തിന് ആ ആ കാഴ്ചപ്പാടുകളെക്കുറിച്ചുള്ള ഒരു ആശയ വീക്ഷണം നൽകാനും നമുക്കിന്ന് സാധിക്കേണ്ടതായിട്ടുണ്ട്. അത് സാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ നിന്ന് നമ്മുടെ സുഹൃത്തുക്കളെ തന്നെ, നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുള്ള ആളുകളെ തന്നെ, നമ്മോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ തന്നെ സുരക്ഷിതരാക്കാൻ നമുക്ക് സാധിക്കും. അവർക്ക് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവാൻ അത് ഇടയാക്കി മാറ്റും. അതേപോലെ തന്നെ കുറ്റകൃത്യങ്ങളിൽ നിന്ന് അവർ അകന്നു നിൽക്കുന്ന സാഹചര്യവും ഉണ്ടാകും. ആ സാഹചര്യത്തെക്കുറിച്ച് നാം ബോധവാന്മാരാവുകയും ഇസ്ലാമിൻ്റെ ആ ഉറച്ച കൺസെപ്റ്റുകൾ, ആ കാഴ്ചപ്പാടുകൾ ജീവിതത്തിന് മൂല്യങ്ങളായി സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.